ഏറ്റവും കൂടുതൽ എൻ്റെ വോട്ടർമാരോടാണ് എനിക്ക് കടപ്പാട്. ഞാൻ രാവും പകലും എൻ്റെ കൂടെ പ്രവർത്തിച്ച എൻ്റെ പ്രവർത്തകർക്കും, യു ഡി എഫിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എന്താ വളരെയധികം ഞാൻ സന്തോഷം, സ്നേഹം ഞാൻ അറിയിക്കുന്നു. പിന്നെ എനിക്ക് ചെയ്ത വോട്ടർമാരോട് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഞാൻ ഇലക്ഷൻ സമയത്ത് പറഞ്ഞ അതേ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയണത്. പിന്നെ ആ പറഞ്ഞ വാക്കുകളെല്ലാം നടപ്പിലാക്കാൻ ഞാൻ ശ്രമിക്കും. അതിനുള്ള എല്ലാ പിന്തുണയും എനിക്ക് എൻ്റെ പാർട്ടിക്കാരുടെ അടുത്ത് നിന്നും പിന്നെ വോട്ടർമാരുടെ അടുത്ത് നിന്നും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ വിശ്വാസവും.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.